അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യം ഏറ്റവും അധികം കേട്ടിട്ടുള്ള പേരുകളിലൊന്നാണ് അജിത് ഡോവൽ. ആരാണ് അജിത് ഡോവൽ എന്ന് എല്ലാവർക്കും അറിയാം. രഹസ്യാന്വേഷണ വിഭാഗത്തെ തലതൊട്ടപ്പനെന്ന് വിളിക്കാവുന്ന അതിപ്രഗത്ഭനായ തന്ത്രശാലിയായിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ നിലവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. നരേന്ദ്രമോദിയുടെ വലങ്കൈയാണ്. മോദിയുടെ കണ്ണുകൾ തന്നെയാണ് അജിത് ഡോവൽ എന്നാണ് പലരും പറയാറ്. എവിടെ മോദിയുണ്ടോ അവിടെ മോദിയുടെ കണ്ണുകളായി അജിത് ഡോവൽ ഒപ്പം ഉണ്ടാകും. ഇപ്പോൾ നരേന്ദ്രമോദി ലോക നേതാക്കളെയൊക്കെ കാണുന്ന സമയത്ത് അവിടെ ആ സമയത്ത് ആ ചുറ്റിനുമുള്ള ഓരോ ചെറിയ കാര്യങ്ങളെപ്പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് രണ്ട് കണ്ണുകൾ എപ്പോഴും ഉണ്ടാകും. അത് അജിത് ഡോവലിൻ്റെതാണ്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്, മറ്റൊരു ഡോവലിൻ്റെ വലിയൊരു നീക്കത്തെക്കുറിച്ചും നമ്മുടെ ഒരു വിജയ ചരിത്രത്തെക്കുറിച്ചുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ എട്ട് ഇന്ത്യൻ മുൻ നാവികർക്ക് ഖത്തർ വധശിക്ഷ വിധിച്ചത് വലിയ ചർച്ചയും വിവാദവുമൊക്കെയായി. ഇന്ത്യൻ നയതന്ത്ര തലത്തിൽ കൃത്യമായ നീക്കങ്ങൾ ഇതിനുശേഷം നടത്തി. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു, കാരണം നമുക്ക് വിശ്വാസമുണ്ടായിരുന്നു modi, അജിത് ഡോവൽ, ഈ പറയുന്ന നമ്മുടെ ജയശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി ഒന്നും ചില്ലറ പുള്ളികളല്ല. ഇവരൊക്കെ വിചാരിച്ചാൽ നമ്മുടെ പൗരന്മാരെ പുഷ്പം പോലെ ഇങ്ങ് പുഷ്പക വിമാനത്തിൽ എത്തിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാമായിരുന്നു. എന്നിരുന്നാലും ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായി. ഖത്തറുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വഷളാകുമോ എന്നുള്ള സംശയങ്ങളും ഉയർന്നു. ഒരുപാട് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നൊരു രാജ്യമാണല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. പതിനെട്ട് മാസം നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഇന്ത്യൻ നാവികരായിരുന്ന എട്ടുപേരെയും നമുക്ക് മോചിപ്പിച്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഭാരതം തീർത്ത നയതന്ത്ര നീക്കങ്ങളുടെ വലിയ വിജയമായിട്ട് ലോകം മുഴുവൻ ഇന്നിതിനെ വാഴ്ത്തുകയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ഓരോ മുൻ നാവികരും ഒരേ സ്വരത്തിൽ ഗവൺമെന്റിനെ പ്രകീർത്തിക്കുകയാണ്. ഖത്തർ അമീറുമായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിബന്ധവും ഈ നയതന്ത്ര ബന്ധത്തിന്റെ പിന്നിലുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഒപ്പം ഈ കാര്യങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ച ഇന്ത്യയുടെ പൗരന്മാരെ ഇവിടെ എത്തിക്കാൻ സകല നീക്കങ്ങൾ നടത്തിയ മോദിയുടെ വിശ്വസ്തനായ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ചാണക്യ ബുദ്ധിയും ഇതിൽ വളരെ പ്രധാനമാണ്. വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്വീകരിച്ച നിലപാടും ഒരു വിദേശകാര്യമന്ത്രി എന്നതിലൊപ്പം ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയവും അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ എക്സ്പീരിയൻസും തീർച്ചയായിട്ടും ഇവിടെ വളരെ നിർണായകമായിട്ടുണ്ട്. നാവികസേനാംഗങ്ങളെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ഖത്തർ അധികാരികളുമായി ഡോവലാണ് നേരിട്ടിറങ്ങി നടത്തിയത്. ഡോവൽ ഇറങ്ങുക എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് കൊടുക്കുന്ന പ്രാധാന്യമാണ് അവിടെ വ്യക്തമാക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
നേപ്പാളുമായിട്ടുള്ള പ്രശ്നം വഷളായ സമയത്ത് ഡോവൽ ഇതുപോലെ ഒന്ന് ഇറങ്ങിയതാണ്. ഇന്ന് നേപ്പാൾ ഇന്ത്യയുടെ പോക്കറ്റിൽ തന്നെയുണ്ട്. ഖത്തർ അധികാരികളുമായിട്ടുള്ള ചർച്ചകൾ വളരെ നിർണായകമായിരുന്നു. രാജ്യത്തിന്റെ താല്പര്യങ്ങളും ആവശ്യങ്ങളും ഖത്തറിനെ അറിയിക്കുന്നതിനായി ഡോവൽ ദോഹയിലേക്ക് നടത്തിയ യാത്രകളെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ വളരെയധികമുണ്ട് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന് അൽ ദഹ്റാഹ് ഗ്ലോബൽ ടെക്നോളജീസിൽ ജോലി ചെയ്തിരുന്ന എട്ട് ഇന്ത്യൻ നാവികരെ ഖത്തറിലെ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള സ്റ്റേറ്റ് സെക്യൂരിറ്റി ബ്യൂറോ അറസ്റ്റ് ചെയ്യുന്നു. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ഖത്തർ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി ഈ എട്ടു പേർക്കും വധശിക്ഷ വിധിക്കുന്നു. അതേസമയം രഹസ്യ സ്വഭാവമുള്ള നടപടിക്രമങ്ങളായതിനാൽ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങളൊന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നില്ല. മുങ്ങിക്കപ്പൽ നിർമ്മാണ രഹസ്യങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകിയെന്നതാണ് കേസെന്ന് മാത്രമാണ് നമ്മളൊക്കെ അറിഞ്ഞത്. ശിക്ഷിക്കപ്പെട്ടവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ പോലും ഔദ്യോഗികമായി പുറത്തു വന്നില്ല. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് ഖത്തർ കോടതി എട്ട് പേരെയും അങ്ങ് വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇത് രാജ്യമൊട്ടാകെ വലിയ ചർച്ചയാവുകയും ചെയ്തു. പിന്നാലെ ഖത്തർ കോടതിയിൽ വധശിക്ഷയ്ക്കെതിരെ ഇന്ത്യ അപ്പീൽ സമർപ്പിച്ചു. നിയമപരമായി വിഷയത്തിൽ പരിഹാരം കാണുക അല്ലെങ്കിൽ നയതന്ത്ര ബന്ധത്തിലൂടെ നാവികരുടെ മോചനം സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ഇന്ത്യയുടെ മുന്നിലുണ്ടായിരുന്നത്. സംഭവത്തിൽ ഖത്തർ ഭരണകൂടവുമായിട്ട് വിദേശകാര്യ മന്ത്രാലയം നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. നാവികരുടെ കുടുംബങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും നിയമസഹായവും ഇന്ത്യ ഉറപ്പു നൽകി. ഖത്തർ ഇന്ത്യയുടെ അപ്പീൽ അംഗീകരിച്ചതോടെയാണ് കേസിൽ പുരോഗതികൾ ആരംഭിച്ചത്. ദുബായ് കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഡിസംബർ ഒന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തറിന്റെ അമീറായിട്ടുള്ള ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും കൂടിക്കാഴ്ച നടത്തി. ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ചും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യവും സംസാരിച്ചു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിന്നാലെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിന് നാവികസേനാ ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ തടവ് ശിക്ഷയായി കുറച്ചുവെന്ന് ഖത്തർ കോടതിയുടെ വിധി വന്നു. ഖത്തർ ഭരണാധികാരി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചർച്ചകൾ രാജ്യം ആഗ്രഹിച്ച വിധിയിലേക്ക് ഖത്തറിനെ എത്തിക്കാൻ കാരണമായി എന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇവരുടെ മോചനം യാഥാർത്ഥ്യമായതിൽ മോദിക്കൊപ്പം നിർണായകമായ പങ്കുവഹിച്ചത് അജിത് ഡോവലും ജയശങ്കറുമാണെന്ന കാര്യവും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. മോദിയുടെ ഈ ടീം തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.